മുഅ്മിനീങ്ങളെ, മനസ്സിനൊരു ഇടയാട്ടം വന്നു കഴിഞ്ഞാൽ, മനസ്സിനൊരു പേടി വന്നു കഴിഞ്ഞാൽ, മനസ്സിലേക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലണേ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. നമ്മൾ ഒറ്റക്കാണെന്ന് കരുതരുത്, ഒറ്റപ്പെട്ടു പോയെന്ന് കരുതരുത്. ജീവിതം എന്തേ ഇങ്ങനെ എന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ പല രൂപത്തിൽ വിശ്വാസികൾക്ക് വരും. സാമ്പത്തികമായി റബ്ബ് നമ്മെ പരീക്ഷിക്കും, കടങ്ങളെ തന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, വീട്ടിലെ പ്രശ്നങ്ങൾ തന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ട് പടച്ച തമ്പുരാൻ നമ്മെ പരീക്ഷിക്കും. ഏത് രൂപത്തിലാണ് രോഗങ്ങൾ തന്ന് ചിലപ്പോൾ അള്ളാഹു നമ്മെ പരീക്ഷിക്കും. ഏത് രൂപത്തിലുള്ള പരീക്ഷണം അള്ള തന്നാലും ആ പരീക്ഷണത്തിലെല്ലാം പതറാത്ത മനസ്സോടെ പിടിച്ചു നിൽക്കണേ. അങ്ങനെ ഒരു മനസ്സ് നിങ്ങൾക്ക് വേണോ? ചൊല്ലണം നമ്മൾ ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അല്ലാഹുവേ, ഒരു വിഷമം വരുമ്പോ ആത്മഹത്യയെ കുറിച്ച് ആലോചിക്കുന്നവരുണ്ട്. ഒരു പ്രയാസം വരുമ്പോ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരിക്കലും പാടില്ല.